നമ്മുടെ പ്രൊവിഡന്റ് ഫണ്ടിലെ അഥവാ പി എഫിലെ പണം ഒരുപാട് പേർക്ക് വലിയൊരു ആശ്രയമാണ് അല്ലേ? പ്രത്യേകിച്ച് എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വരുമ്പോൾ. എന്നാൽ ഈ പണം എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലെങ്കിൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. ഇപ്പോൾ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ ഇ പി എഫ് ഒ ഒരു പ്രധാന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. പി എഫ് പണം നിയമപരമല്ലാത്ത ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അത് പിഴയോടുകൂടി തിരികെ ഈടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് അവർ ഓർമ്മിപ്പിക്കുന്നത്. E P F scheme one nine five two പ്രകാരം പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾക്കല്ലാതെ മറ്റു കാര്യങ്ങൾക്കായി പി എഫ് പണം പിൻവലിക്കുകയാണെങ്കിൽ അത് നിയമം ലംഘിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പിൻവലിച്ച പണം പിഴ സഹിതം തിരികെ വാങ്ങാൻ ഇ പി എഫ് ഒക്ക് അധികാരം നൽകുന്ന നിയമമുണ്ട്. നമ്മുടെ ഭാവി ഭദ്രമാക്കാൻ വേണ്ടിയുള്ള ഒരു നിക്ഷേപമാണ് പി എഫ് എന്ന് നമ്മൾ എപ്പോഴും ഓർക്കണം. ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് ഇ പി എഫ് ഒയുടെ പുതിയ ഡിജിറ്റൽ സംവിധാനമായ E P F O three point O വരാനിരിക്കെയാണ്. ഈ പുതിയ പ്ലാറ്റ്ഫോം പി എഫ് സംബന്ധമായ സേവനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കാനും എളുപ്പമാക്കാനും സഹായിക്കും. എ ടി എം വഴിയും യു പി ഐ വഴിയും പി എഫ് പണം പിൻവലിക്കാൻ ഈ സംവിധാനം സഹായിക്കും എന്നത് വലിയൊരു മാറ്റമാണ്. നിലവിൽ നമ്മൾ വലിയ ഫോമുകൾ പൂരിപ്പിച്ച് കാത്തിരിക്കണം. എന്നാൽ പുതിയ സംവിധാനം പണം പിൻവലിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമാക്കും. സാധാരണയായി എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് പി എഫ് പണം പിൻവലിക്കാൻ സാധിക്കുക എന്ന് നോക്കാം. വിരമിക്കുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ കൂടുതൽ ജോലിയില്ലാതെ വരുമ്പോഴോ ഒരാൾക്ക് അവരുടെ മുഴുവൻ പി എഫ് തുകയും എടുക്കാം. എന്നാൽ ഭാഗികമായി പണം പിൻവലിക്കുന്നതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. വീട് വാങ്ങാനോ പണിയാനോ പുതുക്കി പണിയാനോ നിലവിലുള്ള ലോണുകൾ അടച്ചു തീർക്കാനോ ചികിത്സാ ആവശ്യങ്ങൾക്കോ കുട്ടികളുടെ പഠനത്തിനോ സ്വന്തം കല്യാണത്തിനോ അല്ലെങ്കിൽ മക്കളുടെ കല്യാണത്തിനോ ഒക്കെ പി എഫ് പണം ഭാഗികമായി പിൻവലിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾക്കൊന്നും അധിക രേഖകൾ സാധാരണയായി സമർപ്പിക്കേണ്ടി വരാറില്ല. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഒരു ആവശ്യത്തിന് പണം പിൻവലിച്ച ശേഷം അത് മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. ഉദാഹരണത്തിന് വീട് പണിയാനാണ് പണം പിൻവലിച്ചതെന്ന് പറഞ്ഞ് നിങ്ങൾ അപേക്ഷ നൽകി. എന്നാൽ ആ പണം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ E P F O scheme one nine five two പ്രകാരമുള്ള റിക്കവറി നടപടികൾ നേരിടേണ്ടി വരും. പിൻവലിച്ച തുക പിഴ പലിശയോടെ തിരികെ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, ഈ തുക പൂർണ്ണമായി തിരിച്ചടയ്ക്കുന്നത് വരെയോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കോ നിങ്ങൾക്ക് വീണ്ടും പി എഫ് പിൻവലിക്കാൻ സാധിക്കാതെ വരും. E P F O three point O വരുന്നതോടെ പണം എളുപ്പത്തിൽ കിട്ടുമെന്നത് നല്ല കാര്യമാണ്. എന്നാൽ പി എഫ് എന്നത് നമ്മുടെ വിരമിച്ചതിനു ശേഷമുള്ള ജീവിതത്തിന് ഒരു താങ്ങും തണലുമാകേണ്ട നിക്ഷേപമാണ്. പെട്ടെന്നുള്ള ചെറിയ ആവശ്യങ്ങൾക്കായി ഈ പണം എടുത്തു കളയുന്നത് നമ്മുടെ ദീർഘകാല സമ്പാദ്യത്തെ ഇല്ലാതാക്കും. അത് ഭാവിയിലെ സാമ്പത്തിക സുരക്ഷിതത്വത്തെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പി എഫ് പണം ശരിയായ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ ഭാവി ഭദ്രമാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.